Malappuram മഞ്ചേരിയിലെ പുൽപ്പറ്റ എന്ന പ്രദേശത്ത് വെറും പന്ത്രണ്ട് വയസ്സുകാരിയായ ഒരു പെൺകുട്ടി, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്യുന്നു. ഞെട്ടിക്കുന്ന വാർത്തയാണ്. കാരണം പന്ത്രണ്ട് വയസ്സുകാരിയായ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്നത് അത്ര നിസ്സാരമായ സംഭവമേ അല്ല. പക്ഷെ നമ്മുടെ മെയിൻ സ്ട്രീം മീഡിയകളിൽ ഒന്നും ചിലപ്പോൾ ഈ വാർത്ത എത്താത്തത് കൊണ്ടോ അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് എന്നുള്ളത് അറിയില്ല, എവിടെയും ചർച്ചയായതായിട്ട് എനിക്ക് കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയം ഏറ്റെടുക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം. ഇത് ഏറ്റെടുത്തിട്ട് എന്തെങ്കിലും സൃഷ്ടിക്കും എന്നൊന്നുമില്ല. മറിച്ച് അവിടെയുള്ള ഒരു നാട്ടുകാരൻ എന്നെ വിളിച്ചിട്ട് ഈ വിഷയത്തിന്റെ ഗൗരവം പറഞ്ഞു. കാരണം എട്ടാം ക്ലാ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി എന്തിനാണ് ആത്മഹത്യ ചെയ്തത്? അതിന് മാത്രം എന്ത് സ്ട്രെസ്സാണ്? ഇപ്പൊ പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഒരു റിപ്പോർട്ട്, ഇപ്പൊ നമ്മൾ എസ് എച്ച് ഒയെ ബന്ധപ്പെട്ടു, എസ് ഐയെ ബന്ധപ്പെട്ടപ്പോഴൊക്കെ നമുക്ക് കിട്ടിയ ഒരു റിപ്പോർട്ട് എന്ന് പറയുന്നത് സ്ട്രെസ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എനിക്ക് ചോദിക്കാനുള്ളത്, എന്താണ് ആ സ്ട്രെസ്? എവിടെ നിന്നെങ്കിലും ഒറ്റ നിമിഷത്തിൽ പൊട്ടിമുളച്ച് വരുന്നതല്ലല്ലോ സ്ട്രെസ്. എന്താണ് ആ സ്ട്രെസ്? എന്താണ് ആ വിഷയം? ഇപ്പോ നമുക്ക് കേൾക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. അതിലേക്ക് വരുന്നതിന് മുൻപ് ഞാൻ ഒരു വിഷയം പറയാം. കാസർകോട്ടെ ബോവിക്കാനത്തെ സുഹൈലയുടെ കേസ്. സുഹൈല ഒരു സുപ്രഭാത നിമിഷത്തിൽ ആത്മഹത്യ ചെയ്യുന്നു. ഒരു പത്താം ക്ലാസ്സുകാരിയായ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്യുന്നു. കേവലം എന്തോ ഒരു വിഷയത്തിന്റെ പേരിൽ, എന്തോ ഒരു സ്ട്രെസ്സിന്റെ പേരിൽ ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞ് അവിടത്തേക്ക് പോകേണ്ട ഒരു വിഷയം അവിടെയുള്ള എൻ്റെ സുഹൃത്തുക്കൾ എന്നെ വിളിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ അതിലേക്ക് ഒരു ഇടപെടൽ നടത്തി. അവസാനം ഞങ്ങൾ ആ വിഷയത്തിലേക്ക് ഇടപെടൽ നടത്തിയിട്ട് ഞങ്ങൾ എത്തിപ്പെട്ടത് ആ പെൺകുട്ടി ശാരീരികമായിട്ട് ഉപദ്രവിക്കപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. അതായത് ആ പെൺകുട്ടിയെ ശാരീരികമായിട്ട് ഒരാൾ ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ്. പിന്നീട് അയാളെ പോലീസ് കണ്ടെത്തുകയും അറസ്റ്റ് ചെയ്തിട്ട് അയാൾ ജയിലിൽ കിടക്കുകയും ചെയ്തു. അത് ക്ലോസ് ചെയ്ത് പോകേണ്ട ഒരു മാറ്റർ ആയിരുന്നു. പക്ഷെ അന്വേഷിക്കുമ്പോൾ അതിൻ്റെ അകത്തുള്ള കാര്യങ്ങൾ കടന്നു വരും. ഞാൻ പറയുന്നത് എട്ട് ഇപ്പൊ എന്റെ വാർത്ത കാണുന്ന ഒരുപാട് ആളുകൾക്ക് ചിലപ്പോ ഇതേ പ്രായത്തിലുള്ള പെൺകുട്ടി, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന പന്ത്രണ്ട് വയസ്സുകാരിയായ പെൺകുട്ടി ഉണ്ടാകും. കാസർഗോഡ് മേൽപ്പറമ്പ് പ്രദേശത്തും ഇതേപോലെയുള്ള ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ആ വിഷയത്തിൽ ഞങ്ങൾ ഇടപെടൽ നടത്തിയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റിയതും പിന്നീട് അറസ്റ്റ് ചെയ്യപ്പെട്ടതും ഒരു അധ്യാപകനെയാണ്. ഒരു അധ്യാപകനാണ് അത് ചെയ്തത്. അധ്യാപകനും ഈ പറയുന്ന പെൺകുട്ടിയും തമ്മിൽ പ്രണയമുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഞാൻ പറയപ്പെടുന്നത് ഈ വിഷയത്തിൽ അങ്ങനെ ഉണ്ട് എന്നുള്ളതല്ല, മറിച്ച് ഈ വിഷയത്തിൽ ഒരുപാട് ആരോപണങ്ങൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. ഒരു പത്താം ക്ലാസ്സുകാരന്റെ ഒരു കഥ പറയുന്നുണ്ട്. ഇപ്പൊ പത്താം ക്ലാസ്സുകാരനാണ് ഈ കേസിൽ എന്തെങ്കിലുമാണ് എങ്കിൽ പോലും, ഇപ്പൊ നിലവിൽ അങ്ങനെ സ്ഥിരീകരിച്ചിട്ട് ഒന്നുമില്ല, പക്ഷെ ഒരു ആരോപണമാണ്. അങ്ങനെ എന്തെങ്കിലും ഉണ്ട് എങ്കിൽ തന്നെ അവർക്ക് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ കൊടുക്കേണ്ട ശിക്ഷാ നടപടികളുണ്ട്. ഇപ്പൊ ജുവൈനൽ ഹോം എന്നൊക്കെ പറയുന്നത് അവർക്കുള്ളതാണ്. അതുകൂടാതെ മറ്റു ചില കാര്യങ്ങളും പറയപ്പെടുന്നുണ്ട്, ഒന്നും സ്ഥിരീകരിച്ചിട്ടില്ല.
അപ്പൊ പോലീസിനോട് ഈ വിഷയം ഞങ്ങൾ പറഞ്ഞപ്പോൾ പോലീസ് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പറയപ്പെടുന്ന കാര്യങ്ങളൊക്കെ ഒരു ഊഹാപോഹത്തിന്റെ പേരിൽ പറയുന്നു എന്നല്ലാതെ അത് സ്ഥിരീകരിക്കാൻ ഈ വീട്ടുകാർ മുന്നോട്ട് വന്നിട്ടില്ല എന്നുള്ളതാണ്. നിങ്ങളൊരു കാര്യം ആലോചിക്കുക, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന പന്ത്രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടി പതിനഞ്ചാ കഴിഞ്ഞ പതിനഞ്ചാം തീയതിയാണ് ആത്മഹത്യ ചെയ്തത്. ആ ആത്മഹത്യ ചെയ്ത വിഷയത്തിൽ വീട്ടുകാർക്ക് വീട്ടുകാർ കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ നടത്തുന്നില്ല എന്നുള്ളത് തന്നെയാണ് എനിക്കറിയാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ള ഒരു കാര്യം. അതെന്തുകൊണ്ടാണെന്നുള്ളത് എനിക്കറിയില്ല. അവർക്ക് ചിലപ്പോൾ ഇനി എന്തിൻ്റെയെങ്കിലുമൊക്കെ പേരിലായേക്കാം. ചിലപ്പോൾ പല കുടുംബങ്ങളും ഈ പേര് മഹിമ എന്നുള്ള വിഷയത്തിൻ്റെയൊക്കെ പേരിൽ പിന്നോട്ട് പോകാറുണ്ട്. ഞാൻ അവരെ കുറ്റപ്പെടുത്തിയതല്ല കേട്ടോ, കാരണം ചില കാരണങ്ങളാണ്. പക്ഷെ ഞാൻ പറയുന്നത് മുന്നോട്ട് പോകണമെന്നുള്ളത് തന്നെയാണ്. നിങ്ങളുടെ മകൾക്ക് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് നിങ്ങൾ അറിയണം. അതറിഞ്ഞിട്ട് പൊതുസമൂഹത്തോട് പറയണം. നമ്മുടെ കുട്ടികൾ ദാ ഈ വഴിയിലൂടെ പോവുകയാണ്, അവരെ തടയണം. ആ തടയാനുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു കുടുംബമായിട്ട്, ഒരു മാതാവായിട്ട്, ഒരു പിതാവായിട്ട് നിങ്ങൾ മാറണം. എനിക്ക് പോലീസുകാരോട് പറയാനുള്ളത്, ഈ ചെറിയ കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്ന കേസുകളിൽ വളരെ കൃത്യമായൊരു അന്വേഷണം നടത്തണം എന്നുള്ളതാണ്. എല്ലാ കേസുകളിലും അന്വേഷണം നടത്തണം, അല്ല എന്നല്ല, അന്വേഷണം നടത്തണം. കാരണം കുട്ടികളാണ്, അവരെ വഴിതെറ്റിക്കുന്ന. ഇപ്പോൾ ഡ്രഗ്സിന്റെ കാര്യം കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. ചെറിയ കുട്ടികൾ ഡ്രഗ്സിന് അഡിക്റ്റ് ആകുന്നു, അവർ മദ്യത്തിന് അഡിക്റ്റ് ആകുന്നു, ലഹരിക്ക് അഡി അഡിക്റ്റ് ആകുന്നു എന്നുള്ളത് കേട്ടുകൊണ്ടേയിരിക്കുന്ന ഒരു വാർത്തയാണ്. ആ വിഷയങ്ങളിലൊക്കെ നമ്മുടെ കേരളം ഇങ്ങനെ പൊള്ളി നിൽക്കുന്ന സമയത്ത് മലപ്പുറത്തെ ആ പ ആ പറയുന്ന പന്ത്രണ്ട് വയസ്സുകാരിയായ എട്ടാം ക്ലാസ്സുകാരിയുടെ മരണത്തിൽ കൃത്യമായ അന്വേഷണം നടത്തണം. കാരണം കേവലം അവളുടെ ചിത്രങ്ങളൊന്നും കാണിക്കാൻ നമുക്ക് പറ്റില്ല. കാരണം അങ്ങനെയുള്ളൊരു കേസായതുകൊണ്ട് തന്നെ അവളുടെ പേരും ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ ആ പെൺകുട്ടിയുടെ ഒരു ആത്മഹത്യയിൽ കൃത്യമായ അന്വേഷണം വേണം. കാരണം ഇത് കണ്ടെത്തിയിട്ട് പോലീസ് പൊതുജനങ്ങൾക്ക് മുൻപാകെ ഒരു വീഡിയോ ചെയ്യണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണ് ഈ വിഷയം? ഈ രണ്ടായിരത്തി രണ്ടിൽ, ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്, രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ എത്ര കേസുകൾ ഉണ്ടായിട്ടുണ്ട്. പതിനെട്ട് വയസ്സിന് താഴെയുള്ള പ്രായപൂർത്തിയാകാത്ത നിരവധി പെൺകുട്ടികൾ ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ഈ കാരണങ്ങളൊക്കെ മാതാപിതാക്കൾ അറിയണം. പല കുട്ടികളും എവിടെയാണ് ചെന്നെത്തുന്നത്, എന്താണ് ഇവർക്കുണ്ടാകുന്ന പ്രശ്നം? പ്രണയമാണോ, അതല്ല എങ്കിൽ ഗെയിമിംഗ് ആക്ടിവിറ്റി ആണോ, അതല്ല എങ്കിൽ ഏതെങ്കിലും എന്തിനോടെങ്കിലും അമിതമായിട്ടുള്ള ഒരു അഡിക്ഷൻ ഉണ്ടാകുന്നുണ്ടോ, ഡ്രഗ്സിലേക്ക് പോകുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ പഠിക്കണം. കാരണം അത് പഠിച്ചിട്ട് പൊതുസമൂഹത്തിന് മുൻപാകെ പറയണം. അപ്പൊ ഈ വിഷയം എന്ന് പറയുന്നത് പോലീസ് ഇപ്പൊ നിലവിൽ ഇൻവെസ്റ്റിഗേഷൻ നടത്തിക്കൊണ്ടുള്ള ഒരു വിഷയമാണ്. കാരണം പോലീസ് സ്വാഭാവികമായിട്ടും ആ വിഷയത്തിൽ സ്കൂളിൽ പോകുന്നുണ്ട്, അതല്ലാതെ അവളെ ഏതെങ്കിലും രീതിയിൽ ആരെങ്കിലും വേട്ടയാടിയിട്ടുണ്ടോ എന്നുള്ളതൊക്കെ പഠിക്കുന്നുണ്ട്.
പക്ഷെ എന്നാൽ പോലും എനിക്ക് പറയാനുള്ളത്, ഇത് എന്തായി കഴിഞ്ഞാലും പൊതുസമൂഹത്തിന് മുൻപാകെ പോലീസ് പറയണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം പേര് പറയാതെ ഇന്ന രീതിയിൽ ഇപ്പൊ ഞങ്ങൾ പറഞ്ഞതുപോലെ പറയാമല്ലോ. കാരണം ഇതിൽ പോക്സോ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പെൺകുട്ടിയുടെ പേര് പറയാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ ഉണ്ടാകുമ്പോൾ പോലീസിന് വ്യക്തമായ രീതിയിൽ ഇതിലൊരു സന്ദേശം, ഒരു വ്യക്തമായ കാര്യങ്ങൾ പൊതുജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഷോക്കിംഗ് ഉള്ള ന്യൂസാണ്, ചെറിയ ന്യൂസൊന്നുമല്ല, ഇതൊരു ഷോക്കിംഗ് കേസ് തന്നെയാണ്, ഒരു കൊലപാതകം പോലെയുള്ള വിഷയമൊന്നുമല്ല. പന്ത്രണ്ട് വയസ്സുകാരി, എട്ടാം ക്ലാസ്സുകാരി ആത്മഹത്യ ചെയ്യാൻ മാത്രം മുന്നോട്ട് വരാനുണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങൾ പഠിക്കുകയും അതെന്താണെന്ന് അറിയുകയും ചെയ്യേണ്ടത് എൻ്റെയും കൂടി ഒരു ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ആ നാട്ടുകാരനായിട്ടുള്ള വ്യക്തി എന്നെ വിളിച്ചപ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നി. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ പോലീസിനെ ബന്ധപ്പെടുന്നുണ്ട്. അവർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്ത് അന്വേഷണം നടത്തി കഴിഞ്ഞാലും അതിൻ്റെ ഒരു അപ്ഡേറ്റ് നിങ്ങളിലേക്ക് തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ശ്രമിക്കും. പിന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ മക്കളിലേക്ക് നിങ്ങൾ എപ്പോഴും ഒരു ശ്രദ്ധ കൊടുക്കണം എന്നുള്ളത് തന്നെയാണ്. കേവലം എന്തെങ്കിലും ഒരു പേരിലുള്ള ശ്രദ്ധയൊന്നുമല്ല. അവർ അവരുടെ മൊബൈൽ ഫോൺ അവർ പ്രായപൂർത്തിയാകുന്നതിന് മുൻപും ഇനി പ്രായപൂർത്തിയായി കഴിഞ്ഞാലും അവരെ ശ്രദ്ധിക്കേണ്ട എന്നല്ല ഞാൻ പറയുന്നത്. മറിച്ച് ഒരു പ്രായം വരെ അവരിലേക്ക് കൃത്യമായൊരു കണ്ണോടിക്കൽ വേണം. അതിനി എന്താൾക്കാർ പറഞ്ഞാലും പ്രശ്നമില്ല. അവരെന്താണ് ചെയ്യുന്നത്, അവരുടെ ആക്ടിവിറ്റീസ് എന്താണ്, അവരുടെ കൂട്ടുകാരാരാണ്, അവരുടെ കൂട്ടുകാരികൾ ആരാണ്, നിലവിൽ അവർ ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്നത്തിലുണ്ടോ എന്നുള്ളത് ഒരു ചെറിയ രീതിയിൽ അന്വേഷിച്ചാൽ മതി. കാരണം ഇപ്പോൾ എപ്പോഴും വൈകുന്നേരം എത്ര മണിക്കാണ് വരുന്നുള്ളത്, എത്ര മണിക്കാണ് സ്കൂൾ വിടുന്നുള്ളത്, കൃത്യമായ അപ് ടു അതെന്താ പറയുന്ന ഒരു ഒരു ടൈമിങ്, ആ കുട്ടികളുടെ കൃത്യമായൊരു ടൈമിങ് നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. കാരണം എവിടെ പോകുന്നു, എവിടെ വരുന്നു, ആരുടെ ആരെ കാണുന്നു, അത് കൂടാതെ എന്തും നിങ്ങളോട് തുറന്നു പറയാൻ പറ്റുന്ന ഒരു സ്പേസ് ഉണ്ടാക്കണം. ഈ പറയപ്പെടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ പോലും അതൊരു ടോർച്ചറിങ് ആയി മാറാതെ എന്തും നിങ്ങളോട് പറയാൻ പറ്റുന്ന ഒരു സ്പേസ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. കാരണം എന്തും പറയാം. അവർക്കൊരാളോട് പ്രണയം തോന്നിക്കഴിഞ്ഞാൽ പോലും നിങ്ങളുടെ അടുത്ത് പറയാൻ പറ്റുന്ന ഒരു മാനസിക അവസ്ഥ വീടിനകത്തുണ്ടാക്കണം. അങ്ങനെ നിങ്ങൾ അവർക്കുള്ള അവർക്കുള്ളൊരു വലിയ പ്രശ്നം പറയാൻ നിങ്ങൾ അത് കേൾക്കാൻ തയ്യാറായില്ല എങ്കിൽ അവർ ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്നറിയോ? അവർ വേറെ ഒരാളെ കണ്ടെത്തും എന്നുള്ളതാണ്. ആ കണ്ടെത്തുന്ന വ്യക്തി ചിലപ്പോൾ ഇതൊക്കെ കേൾക്കുന്നത് അയാളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കാം. അത് ഇവള് തിരിച്ചറിയില്ല. അത് ഇവള് തിരിച്ചറിയുന്നത് പിന്നീട് എപ്പോഴെങ്കിലും ഒക്കെ ആയിരിക്കാം. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, കൃത്യമായ ഒരു ശ്രദ്ധ, അത് ഒരു തരത്തിൽ അവരെ മാനസികമായിട്ട് വേദനിപ്പിക്കുന്ന രീതിയിലുള്ളതായിരിക്കരുത്. മറിച്ച് ഒരു ക്ലിയർ ആയിട്ടുള്ള വളരെ ഇന്റലിജന്റ് ആയിട്ടുള്ള രീതിയിൽ അവരെ നിങ്ങൾ എന്ത് ചെയ്യണം, കെയർ ചെയ്യണം, അവരെ സംരക്ഷിക്കണം. എന്തായാലും ഈ പെൺകുട്ടിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടിട്ട് എന്താണ് വിവരം എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്നാൽ അത് എനിക്ക് ചിലപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് എനിക്ക് വാർത്ത ചെയ്യാൻ ചിലപ്പോൾ പറ്റിയില്ല എങ്കിൽ പോലും, കാരണം അപ്ഡേറ്റ്സ് ഒന്നും കിട്ടിയില്ല എങ്കിൽ ഇത് സ്ട്രെസ് എന്ന് പറഞ്ഞിട്ട് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ളൊരു ശ്രമം നടത്തും. പക്ഷേ എങ്കിൽ പോലും പോലീസ് എന്താണ് പറയുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. News desk, Public Kerala.